നമ്മുടെ ഷാജിത ഷാജിയെ ചന്ദനക്കേസിൽ പിടികൂടിയിട്ടുണ്ട്. വീട്ടിൽ ചന്ദനം വെട്ടിമുറിച്ച് ഫോറസ്റ്റുകാരും വനവകുപ്പും എല്ലാം വന്നിട്ട് അവളെ കേസ് ചാർജ് ചെയ്ത് കൊണ്ടുപോയി. ഇതാ അവൾ നാട് വിട്ടുപോകുന്നു.
അപ്പൊ നമുക്ക് നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറിട്ടോ, പുതിയ വീട്ടിലേക്ക് മാറി. സംഭവം പാലിപ്പ് കാച്ചിനുള്ള.
അപ്പൊ ഷാജിത ഷാജിയെ അറസ്റ്റ് ചെയ്തു എന്നുള്ളൊരു ശുഭകരമായിട്ടുള്ള വാർത്ത വന്നിട്ടുണ്ട്. എന്തായാലും ഞാനല്ല കേട്ടോ പറയുന്നത്. ഇതെന്താ പറയുക, ഷാജിദയുടെ ശത്രുവായിട്ടുള്ള മുത്തുവിനെ കുറിച്ച് എല്ലാവർക്കും അറിയാൻ പറ്റും. അവർ തമ്മിൽ എന്നും ഫൈറ്റാണ്, എന്നും തെറിവിളിയും ബഹളവും ഒക്കെയാണ്. അവനാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഷാജിത ഷാജിയെ അറസ്റ്റ് ചെയ്തു എന്നുള്ള തരത്തിൽ. അപ്പൊ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് കുറെ ആളുകൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ തമ്പനയിലൊന്നും വീഡിയോസ് ഒന്നും പറയല്ലേ എന്നുള്ളത്. അപ്പൊ അത് ഏകദേശം സത്യമല്ല. ഞാൻ മാത്രമല്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്, പലരും പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്കതിലെ സത്യാവസ്ഥ ഒന്ന് അറിഞ്ഞിട്ട് വരാം, ഒന്ന് കണ്ടു നോക്കൂ.
Hello guys, welcome. നമ്മുടെ ഷാജിത ഷാജിയെ ചന്ദനക്കേസിൽ പിടികൂടിയിട്ടുണ്ട്. വീട്ടിൽ ചന്ദനം വെട്ടിമുറിച്ച് ഫോറസ്റ്റുകാരും വനവകുപ്പും എല്ലാം വന്നിട്ട് അവളെ കേസ് ചാർജ് ചെയ്ത് കൊണ്ടുപോയി. ഇതാ അവൾ നാട് വിട്ടുപോകുന്നു.
വലിയ മാസ് ഡയലോഗൊക്കെ അടിച്ച ആളാണ് കേട്ടോ. അപ്പൊ പുതിയ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ഞാൻ എൻ്റെ വീടാണ്, എനിക്ക് അവകാശം കഴിഞ്ഞിട്ടുള്ളൂ, ബാക്കിയുള്ളവർക്ക് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് മാസ് ഡയലോഗ് അടിച്ച ആളാണിപ്പോ വീട് മാറിയെന്ന് പറയുന്നത്. ഗതികെട്ട് പോയതായിരിക്കും. ഇത് തന്നെയല്ലേ ഷാജിത നേരത്തെയും എല്ലാവരും നിന്നോട് പറഞ്ഞത്, ആ ഉമ്മ സമാധാനത്തോടു കൂടി അവിടെ ഇരിക്കട്ടെ, വെറുതെ എന്തിനാണ് അവരെ ദ്രോഹിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണല്ലോ നിന്റെ അടുത്ത് മാറി താമസിക്കാൻ പറഞ്ഞത്. ഈ ഒരു കാര്യം നീ നേരത്തെ ചെയ്തിരുന്നെങ്കിൽ നിനക്ക് ഇത്രയും നെഗറ്റീവ്സ് വരില്ലായിരുന്നു. വെറുതെ ആ ഉമ്മാനെ പെറ്റ തള്ളയും കുറ്റം പറഞ്ഞ് അവരെ എന്തെല്ലാം കരിവാരി തേച്ചു. ഇപ്പൊ എന്തായി? പവനായി, ശവമായി. അപ്പൊ ഇതൊക്കെ മുൻകൂട്ടി കണ്ടിട്ട് തന്നെയാണ് ഓരോരുത്തരും നിന്നെക്കുറിച്ച് പറയുന്നതും റിയാക്ട് ചെയ്യുന്നതും. അതൊന്നും മനസ്സിലാക്കാതെ നീ എന്തെല്ലാമായിരുന്നു ഷാജിത കാണിച്ചു കൂട്ടിയത്. ഇപ്പൊ എന്തായാലും ഗതികെട്ട് നിനക്ക് മാറേണ്ടി വന്നില്ല. എന്തായാലും നമുക്ക് ബാക്കി ഭാഗം കൂടെ ഒന്ന് കണ്ടിട്ട് വരാം, ഒന്ന് കണ്ടു നോക്കൂ.
ഈ വീട് എന്ന് പറയുന്ന തള്ളന്റെ മാത്രം സ്വത്ത് മുതലൊന്നല്ല, എന്റെ അത്താന്റെ കൂടി പേർക്കുള്ള മുതലാണ്. ഇത് രജിസ്റ്റർ ചെയ്യുമ്പോ എന്റെ അത്തയും കൂടി പൈസ കൊടുത്തിട്ടുള്ള മുതലാണ്. അതുകൊണ്ട് ഈ വീട് എനിക്ക് എന്റെ മക്കൾക്കും അവകാശം. ഞാനാണ് ഫസ്റ്റ് ആ തള്ളനെ ഉമ്മാന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ അവകാശം കഴിഞ്ഞിട്ടേ ആ തള്ളക്ക് അവകാശം, ഈ പറയുന്ന രണ്ട് താഴെയുള്ളവന്മാർക്ക് അവകാശമുള്ളൂ. ഞങ്ങൾ വീട് വെക്കുന്നവരെ ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കും. അതുകൊണ്ട് വാടകയ്ക്ക് വീടുണ്ട് വീടുണ്ട് വേണ്ട ഒരുത്തനെ ഞങ്ങൾക്ക് വിളിക്കണ്ട, ഞങ്ങൾക്ക് ആവശ്യമാണ്. അപ്പൊ നമുക്ക് നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറിട്ടോ, പുതിയ വീട്ടിലേക്ക് മാറി. സംഭവം പാലിപ്പ് കാച്ചിനുള്ള. ഇവിടെയൊക്കെ കരി ഉണ്ട് കേട്ടോ. അവര് തീ കത്തിച്ചതിന്റെ കരിയൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ല വീടാണ്, അടിപൊളി വീടാണ്. ഞങ്ങൾക്ക് പറ്റി ഇഷ്ടവും. സാധനങ്ങളൊക്കെ ഇതാ റെഡി ആക്കുന്നുള്ളൂ കേട്ടോ. എല്ലാ സാധനങ്ങളും റെഡി ആക്കണുള്ളൂ. നമ്മളെ ഫ്രിഡ്ജ് ഇവിടെ വെച്ചിട്ടുണ്ട്. അവരിവിടെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളൂ. സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളൂ. അൽമാറ കൊണ്ടുവന്നു. പിന്നെ ഇത് ബാത്റൂം ഉണ്ട് കേട്ടോ. ബാത്റൂം ബാത്റൂം പണ്ടത്തെ ബാത്റൂമൊക്കെയാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, സമാധാനമുണ്ട്, സമാധാനമുണ്ട് കേട്ടോ അവിടെ. മനസ്സിന് കുറച്ച് സമാധാനമുണ്ട്.
ഇപ്പൊ പറയുന്നത് കണ്ടോ, സമാധാനം ഉണ്ടെന്ന്. ആ സമാധാനം കളഞ്ഞതാരാണ്? ഷാജിദ തന്നെയല്ലേ. അപ്പൊ സമ്മതിച്ചു സമാധാനം ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. അപ്പൊ ഇത് നേരത്തെ ചെയ്തതാണെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവില്ലായിരുന്നല്ലോ. ആ ഉമ്മാനെ സമാധാനത്തോടുകൂടി വിട്ടാൽ മതിയായിരുന്നല്ലോ. നീ കാരണം അവർക്ക് എത്ര സമാധാനക്കേട് ഉണ്ടായിരുന്നു നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. അവിടെ ഉമ്മാക്കും സമാധാനമില്ല, അയൽക്കാർക്കും സമാധാനമില്ല, ആർക്കും സമാധാനമില്ല. അതുപോലെ വീഡിയോ കാണുന്ന എല്ലാവരും സമാധാനം കെടുത്തി. ആരൊക്കെ പുള്ളിക്കാരെ എതിർത്ത് പറഞ്ഞു അവരെയൊക്കെ തെറി വിളിച്ച് അവരെയൊക്കെ കരിവാരി തേച്ച് എന്തൊക്കെയായിരുന്നു, ഇപ്പൊ എന്തായി? ഇതാ പറയുന്നത്, മൂഷിക സ്ത്രീ ലാസ്റ്റ് മൂഷിക സ്ത്രീ തന്നെ ആവുന്നുള്ളത്. നമ്മൾ എന്ത് കണ്ടിട്ടും എന്തിന്റെ പേരിലാണെങ്കിലും ഒരുപാട് അഹങ്കരിക്കാൻ പാടില്ല. ആരാണെങ്കിലും ഒരിക്കലും എനിക്ക് അതുണ്ട്, എനിക്കിതുണ്ട്, എനിക്ക് മക്കളുടെ അതുണ്ട്, എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും അഹങ്കരിക്കരുത്. എനിക്ക് 5 മക്കളാണെന്നുള്ളൊരു വെല്ലുവിളിയായിരുന്നു. ആ 5 മക്കൾ തിരിയാൻ ഒരു നിമിഷ നേരം മതി. നിന്റെ ഈ സ്വഭാവമല്ലേ, നിന്റെ ഈ സ്വഭാവം കാണുമ്പോൾ ആരാണെങ്കിലും കടകം മറിയും. നിന്റെ ഈ സ്വഭാവത്തിന്റെ ദൂഷ്യഫലം കൊണ്ട് തന്നെയാണ് നിന്റെ ഭർത്താവായ ആ മനുഷ്യൻ ഇത്രയും സഹി കെട്ടിട്ട് ആത്മഹത്യ ചെയ്തത്. അതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ നീ ഇത്രത്തോളം നിനക്കല്ല സമാധാനം നഷ്ടപ്പെട്ടു, നീ മറ്റുള്ളവരുടെ സമാധാനം ഇത്രയും കാലം നഷ്ടപ്പെടുത്തി. ഇതിപ്പോ ഈ ഒരു സമാധാനം എത്ര നാളുണ്ടാകുന്നൊന്നും അറിയില്ല. ഇപ്പൊ ഒരു മാസം ഇരിക്കും, എന്നിട്ട് പിന്നെയും ആ ഉമ്മാന്റെ സമാധാനം കെടുത്താൻ വേണ്ടി അവിടെ പോകും, കെട്ടും പാണ്ടും എല്ലാം എടുത്തിട്ട് അവിടെ പോയിട്ട് പിന്നെയും അവരെ ബുദ്ധിമുട്ടിക്കും. എനിക്ക് അവകാശപ്പെട്ട വീടാണ്, ഞാൻ മൂത്ത മോളാണ്, എൻ്റെ അത്ത ഉണ്ടാക്കിയ മുതലാണ്, എനിക്കിവിടെ ഇരിക്കണം, ഞാനിവിടെ ഇരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും പോവും, പിന്നെയും അവരുടെ സമാധാനം കെടുത്ത് പിന്നെയും ദ്രോഹിക്കും. ഇതുണ്ടല്ലോ, എന്താ പറയാ, ഒരാളെ ദ്രോഹിക്കണോന്ന് പറഞ്ഞിട്ട് നടക്കണവര് അവർക്കതൊരു ടെൻഡൻസിയാണ്. അത് അങ്ങനെ തന്നെ അവർ നടക്കും. അത് എത്ര വർഷം വേണമെങ്കിലും എത്ര ഇത് വേണമെങ്കിലും ഒരു ആയുസ് വേണമെങ്കിലും അവരെ ദ്രോഹിച്ചു കൊണ്ടേയിരിക്കും. ശരി, ഞാൻ അവരെ ദ്രോഹിക്കുന്നില്ല, ഞാൻ അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, ഞാൻ എനിക്ക് എൻ്റെ മക്കളുമായിട്ട് ഞാൻ എൻ്റെ ഇതിൽ ജീവിക്കാന്നുള്ളത് ചിന്തിക്കില്ല. ചില വർഗങ്ങൾ അങ്ങനെയാണ് കേട്ടോ. മറ്റുള്ളവരുടെ സമാധാനം കെടുത്തുന്നുണ്ടല്ലോ, അവർക്കതൊരു ഹരമാണ്, എന്തെന്നില്ലാത്ത സന്തോഷമാണ് അവർക്ക്. എന്തിനാണ് മറ്റുള്ളവരുടെ സമാധാനം കെടുത്തിട്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സമാധാനം കിട്ടുമോ? ഇത്രയും അവരെ ദ്രോഹിച്ച് ഇത്രയും അവരെ ബുദ്ധിമുട്ടിച്ചു, എന്നിട്ട് ഷാജിതയ്ക്ക് എന്തെങ്കിലും സമാധാനം കിട്ടുമോ? എനിക്ക് ഞാനും കണ്ട അനുഭവങ്ങളിൽ നിന്ന് ഞാൻ പറയണം കേട്ടോ. എന്താണ് ഇപ്പൊ നമ്മൾ സന്തോഷത്തോടു കൂടി ജീവിക്കുമായിരിക്കും. ആ സമയത്തായിരിക്കും പലരും പല രീതിയിൽ നമ്മുടെ സമാധാനം കെടുത്താൻ വേണ്ടിയിട്ട് പലരും കച്ച കെട്ടി ഇറങ്ങിയിട്ട് നമ്മളെ എന്താ പറയാ, എങ്ങനെയെങ്കിലൊക്കെ നമ്മളെ ദ്രോഹിക്കുക എന്നുള്ള തരത്തിൽ വരുന്ന ആളുകളുണ്ട്. ഇത് ഇങ്ങനെയൊക്കെ മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന സമയത്ത് നമുക്കും ആ ഒരു അനുഭവം വരും. ഈ കാലം നേരെ തിരിഞ്ഞും വരും, ഈ കലണ്ടർ നേരെ തിരിയും എന്നൊന്നും ആരും ചിന്തിക്കുന്നില്ല. ഇതിപ്പോ ഭൂമി ഉരുണ്ടതാണ്, അത് കറങ്ങിക്കൊണ്ടേയിരിക്കണം. ആ കറങ്ങുമ്പോ ഇപ്പൊ ഇങ്ങനെ കറങ്ങുവാണെങ്കിൽ പിന്നെ ഇങ്ങനെയും കറങ്ങും. ആ സമയത്ത് ഇങ്ങനെ കറങ്ങി അവർ ഇവരെ ദ്രോഹിക്കുന്ന സമയത്ത് ഈ ദ്രോഹിച്ച അതേ ത്രാസിൽ തന്നെ തിരിച്ചും എനിക്ക് അനുഭവം കിട്ടുന്നുള്ളത് ആരും ചിന്തിക്കുന്നില്ല. മറ്റുള്ള ദ്രോഹിക്കുന്ന സമയത്ത് ഭയങ്കര ഹരമാണ്, അവർ വേദനിക്കുന്ന സമയത്ത് കാണാൻ നല്ല രസം, ആരാൻ്റെ അമ്മയ്ക്ക് പ്രാന്ത് പിടിക്കുമ്പോൾ കാണാൻ നല്ല രസം എന്ന് പറയില്ലേ, അന്നതുപോലെ.
അപ്പോൾ ഇത് എന്താണ്, ഇവൾക്ക് ഇവളുടെ ഉമ്മാനെ ദ്രോഹിക്കുമ്പോൾ ഇവൾക്ക് അതൊരു ഹരമായിരുന്നു. ആ അയൽക്കാരനായ ആ മുത്തുവിനെ ദ്രോഹിക്കുമ്പോൾ ഇവൾക്കൊരു ഹരമായിരുന്നു. ഇപ്പൊ എന്തായി? പെട്ടിയും പറമാണൊക്കെ പൊക്കിയിട്ട് ആർക്കാണ് പോവേണ്ടി വന്നത്? നിനക്ക് തന്നെയല്ലേ, നിനക്ക് തന്നെയാണ് നഷ്ടം സംഭവിച്ചതും ഷാജിദ. നീ നല്ലതായിട്ട് നിന്നതെങ്കിൽ നിനക്ക് പ്രശ്നമില്ലായിരുന്നു. ഇപ്പൊ സമാധാനമുണ്ട്. നിന്റെ സമാധാനം കെടുത്തി, മറ്റുള്ളവരുടെ സമാധാനം കെടുത്തി, എന്നിട്ട് എനിക്കിപ്പോ വേറൊരു വീടെടുത്ത് ഇപ്പൊ വന്നിരുന്നിട്ട് എനിക്കിപ്പോ സമാധാനം ഉണ്ട് പറഞ്ഞിട്ട് നെളിഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? എന്തായാലും ബാക്കി ഭാഗം കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഒന്ന് കണ്ടു നോക്കൂ.
എല്ലാം സെറ്റ് ചെയ്യണം. പാല് ഫസ്റ്റ് കാച്ചാന്ന് വിചാരിച്ചു. അപ്പൊ ഈ കുട്ടികൾക്കൊക്കെ വിശന്നു, രാവിലെ തൊട്ടിട്ട് തുടങ്ങിയ പണിയാണ് കേട്ടോ. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും. പാല് വെച്ച് ഞങ്ങൾ കുടിക്കട്ടെ, ചായ വെച്ച് കുടിക്കട്ടെ. കുട്ടികളവിടെ കഴിക്കുന്നുണ്ട്. ഇന്നതാണ് കേട്ടോ വീഡിയോ ഒന്നും ഇടാണ്ടിരുന്നത്. രാവിലെ അവിടെ നിന്ന് രാവിലെ തൊട്ടിട്ട് എല്ലാം റെഡിയാക്കിയിട്ട് വൈകുന്നേരം ഒരു 4-5 മണിക്കാണ് നമ്മൾ കയറി വന്നത്. അതിന്റെ ഇടയിൽ കുറെ ആൾക്കാർ നമുക്ക് പണി തന്നിട്ടുണ്ടായിരുന്നു. നല്ല പടച്ചോനല്ലേ വലുത്, അതിലും വലിയൊരു സത്യമില്ലല്ലോ അല്ലെ. പടച്ചോ എല്ലാരും എന്താ പറയാ, നമുക്ക് പണി നമുക്ക് പണി, പക്ഷെ അവർക്കിട്ടിട്ട് ആ പണി വരുന്നത് അവര് അറിയണില്ല കേട്ടാ. അതാണ് സത്യം. അപ്പൊ അത്രയ്ക്കുള്ളൂ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും. നാളെ നല്ല വീഡിയോ ആയിട്ട് കിച്ചൺ വീഡിയോസ്, ഫുഡിന്റെ വീഡിയോസ് ഒക്കെ ആയിട്ട് നാളെ രാവിലെ വരാം ഇൻഷാ അല്ലാ. ഓക്കെ, ടാറ്റ.
വീഡിയോസുകളും ഇങ്ങനെയുള്ള വീഡിയോസുകളൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ, കുക്കിംഗ് വീഡിയോസുകളൊക്കെ പോവുകയാണെങ്കിൽ ഷാജിദയ്ക്ക് കൊള്ളാം. അല്ലാതെ നമ്മുടെ പേഴ്സണൽ മാറ്റേഴ്സ് മൊത്തവും അതുപോലെ അവരുമായിട്ട് അടിയുണ്ടാക്കുന്നതും തെറി വിളിക്കുന്നതും ഉമ്മാൻ്റെ ഡാൻസും കൂത്തും ഇതെല്ലാം വീഡിയോസ് എടുത്തിട്ട് വീഡിയോയിൽ ഇതാണ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം ഇതിനപ്പുറം അനുഭവിക്കേണ്ടി വരും ഷാജിദ. ഇതിൽ നിന്ന് ഒതുങ്ങി പോവുകയാണെങ്കിൽ ഷാജിദയ്ക്ക് എല്ലാവരും ഉണ്ടാവും, നല്ല രീതിയിൽ എല്ലാവരും ഉണ്ടാവും. പക്ഷേ നീ ഇനിയും അഹങ്കാരത്തിന്റെ ധ്വനിയിൽ ഇപ്പോൾ നല്ല പാവമായിട്ട് നിൽക്കും. എന്താ പറയുക, അന്യൻ സിനിമയിലെ അതുപോലെയാണ് ഷാജിദയുടെ സ്വഭാവം. ഇപ്പൊ നല്ലതായിട്ട് നിൽക്കും, അടുത്ത് കുറച്ച് കഴിഞ്ഞ പിന്നെ റോമിയോ ആവും. റോമിയോ അല്ലേ, ആ റോമിയോയും അമ്പിയോ അങ്ങനെ എന്തെങ്കിലും ക്യാരക്ടർ എനിക്ക് മറന്നു പോയിട്ട് കുറെ ആയി കണ്ടിട്ട്. അപ്പോ അങ്ങനെ ആകുന്ന സമയത്താണ് ആളുകൾ അതെടുത്ത് പ്രതികരിക്കുന്നത്. ആളുകൾ അതെടുത്തിട്ട് തൂത്ത് വാരാണ്. ഓരോ റിയാക്ഷൻ ചെയ്യുന്നവരുടെ വീഡിയോസ് എടുത്ത് നോക്കുമ്പോൾ ശരിക്കും സത്യം പറഞ്ഞ ചിരിയെ വരും. അതുമല്ല ഇവളുടെ കാട്ടിക്കൂട്ടലും ആ വീഡിയോസുകളും എന്തൊക്കെയായിരുന്നു, അവർക്കെതിരെ കേസ് കൊടുക്കാൻ പോകുന്നു, അവർക്കെതിരെ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് അവൾക്ക് പോലും അറിയുന്നില്ല. ശരിക്കൊരു മെന്റൽ പേഷ്യൻസ് ഇല്ലേ, അതുപോലെയാണ് പുള്ളിക്കാരുടെ കാട്ടിക്കൂട്ടൽ. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു രീതിയിൽ ഇപ്പൊ പറഞ്ഞതുപോലെ ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് ആളുകളുടെ സപ്പോർട്ട് ഉണ്ടാവും. എന്തായാലും ഇവളുടെ അയൽക്കാരൻ മുത്തു ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. മുത്തുവിന്റെ ഉപ്പ മരിച്ച സമയത്ത് ഇവള് വെല്ലുവിളിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഒരു പാട്ടൊക്കെ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മുത്തുവിന് എന്താണ് പറയാനുള്ളതും കൂടെ നമുക്കൊന്ന് കേട്ടിട്ട് വരാട്ടോ. ഒന്ന് കേട്ടു നോക്കൂ.
ഹലോ മുത്തുമണികളെ, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ എല്ലാവരും ഷാജിത ഷാജിയുടെ ലൈവ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. എല്ലാവരും കാണുന്നത് അവൾ പറയണ പറച്ചിൽ എന്തെല്ലാം എന്ന് നിങ്ങളെല്ലാവരും അറിയണം. എൻ്റെ മരിച്ചുപോയ ഉപ്പാനെയും എൻ്റെ പെങ്ങന്മാരെയും ഉമ്മാനെയും എന്തെല്ലാം വർത്താനം അവൾ പറയണം. ഇതിനൊക്കെ ഒരു തിരിച്ചടി കൊടുക്കണ്ടേ? Shajitha Shaji, നീ വെയിറ്റ് ചെയ്യട്ടോ. ഇതിനുള്ള മറുപടി നിനക്ക് നൂറോളം മറുപടികൾ വരും, നീ വെയിറ്റ് ചെയ്യും. പിന്നെ അതേപോലെ എൻ്റെ ഉപ്പ നെഞ്ഞുരുകി ഞാൻ കൊന്നു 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 നെഞ്ഞുരുകി ചത്തു എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ ഉപ്പാക്ക് സത്യം പറഞ്ഞ സൈലന്റ് അറ്റാക്കാണ്. എൻ്റെ ഉപ്പ രാത്രി ഒരു 8:30 ആകുമ്പോൾ പണിക്ക് പോയി, 9:30 ആകുമ്പോഴത്തേനും എൻ്റെ ഉപ്പ മരിച്ചു. ഹോസ്പിറ്റലിൽ എത്തിയില്ല, അതിന് മുന്നേ മരിച്ചു. ജീവിതമാകുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവും. ഷാജിയ, നിന്നെപ്പോലത്തെ പ്രശ്നങ്ങൾ എന്തായാലും എൻ്റെ കുടുംബത്തിലില്ല. എൻ്റെ കുടുംബത്തിൽ നിന്നേക്കാളും സമാധാനം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ സമാധാനമില്ല. എൻ്റെ ഇപ്പൊ പോയത് വേറൊരു കാര്യം, ഇപ്പൊ പോയതിന്റെ പിന്നാലെ നിന്റെ ഈ പറച്ചില് വേറെ. എല്ലാം കൊണ്ടും തളർന്നിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഞാൻ മാത്രമല്ല, എൻ്റെ ഉമ്മയും. എൻ്റെ ഉമ്മ ഇപ്പോൾ ഹോസ്പിറ്റലിലുള്ളത്. അവൾ ഇന്നെല്ലാം വർത്താനം പറഞ്ഞ അപ്പൊ തുടങ്ങിയത് എൻ്റെ ഉമ്മാക്ക് വയ്യായി. ഇപ്പൊ ദാ പത്തിരിപ്പാലം മിത്ര എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ കൊടുത്തിട്ടുണ്ട്. നിനക്കിതിനുള്ളത് Shajitha Shaji, നിനക്ക് ഉറപ്പായിട്ടും.
മുത്തുവിന്റെ വാക്കുകളാണ് ഇപ്പൊ കേട്ടത്. മുത്തുവിന്റെ ഉമ്മ ഹോസ്പിറ്റലിലാണെന്ന് പറയണത്. എങ്ങനെ ഹോസ്പിറ്റലിൽ ആവാതിരിക്കും? ഒരു ഭർത്താവ് മരിച്ചു, ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയെ ആ ഒരു ഇതുപോലെ ആ ഒരു സിറ്റുവേഷൻ പോലും നോക്കാതെ ഈ പുള്ളിക്കാരി പറഞ്ഞത് നിന്റെ ഉമ്മ കണ്ടടന്ന് ഇറങ്ങി, അല്ലെങ്കിൽ നിന്റെ ഉമ്മ അവിടെയും ഇവിടെയും പോയിട്ട് ഉണ്ടാക്കിയ മക്കളല്ലേ നിങ്ങൾ എന്നൊക്കെയാണ് പറഞ്ഞത്. ഇവള് ഒരു ഇതും അറിയാതെ, ഒരു ഇതും ഒരാളെ കുറിച്ച് ഒന്നും അറിയാതെ ഇങ്ങനെയൊക്കെ വന്നിട്ട് പറയുന്ന സമയത്ത് ആർക്കാണെങ്കിലും എന്താണ് സഹിക്കാൻ പറ്റില്ല. ഭർത്താവ് മരിച്ച സങ്കടം വേറെ, പിന്നെ പബ്ലിക്കായിട്ട് ഇവളിങ്ങനെ പറയുമ്പോൾ ആ ഒരു സങ്കടം വേറെ. അപ്പൊ ആ ഉമ്മാന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവൾക്ക് ആരെ കുറിച്ചും ഒരു ചിന്തയില്ല. എനിക്ക് എന്റേതായിട്ടുള്ള രീതിയിൽ ഇവൾക്ക് എന്തോ ആയിക്കോട്ടെ, ഇവൾക്കത് എന്താണ് അത് പേഴ്സണലി പറഞ്ഞ് തീർക്കാമല്ലോ. ഇത് പബ്ലിക്കിന് മുമ്പിൽ ഇങ്ങനെ വന്ന് പറഞ്ഞിട്ട് ഇത്രയും അവരെ അവഹേളിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു. നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളത് പറഞ്ഞ് തീർക്കുക, അല്ലാതെ പബ്ലിക്കിന്റെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ വിളിച്ച് കൂവുന്ന സമയത്ത് എത്രമാത്രം അവര് വേദനിക്കുന്നോ, അവർക്ക് അത് എന്താണ് എന്താവും, അവർക്ക് എന്തെങ്കിലും സംഭവിക്കുന്നത് പോലും ചിന്തിക്കാതെയാണ് ഈ പുള്ളിക്കാരി ഇത്രത്തോളം അഹങ്കരിച്ച് എന്തെല്ലാം വാക്കുകളാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് കേൾക്കുമ്പോ തന്നെ നമ്മൾ കേൾക്കുന്ന നമുക്ക് തന്നെ അത് വല്ലാത്തൊരു സങ്കടമാണ്. ആ ഒരു ആ പുള്ളിക്കാരൻ്റെ ആ പറച്ചിലും ഇതൊക്കെ കാണാനും. ആ എന്താണ് വീഡിയോ ഒന്ന് ഞാനൊന്ന് പ്ലേ ചെയ്ത് തരാം കേട്ടോ, ഒന്ന് കണ്ടു നോക്കൂ.
ഇല്ലാണ്ട് ആയില്ലേ മുത്തു, എപ്പിടിടാ മുത്തു പോയില്ലേടാ. തന്തനെ നെഞ്ഞു ഉരുകി ചത്തില്ലടാ നിന്റെ തന്ത, ഉരുകി ചത്തില്ലടാ നിന്റെ താതൻ ഉണ്ടാക്കിയതല്ലടാ. അത് കബീറിന്റെ വിത്തുകളിടാ, അത് കബീറിന്റെ വിത്തുകള്. ഈ 5 എണ്ണം കബീറിന് ഉണ്ടാക്കിയത് അല്ല, നിന്റെ അമ്മ കണ്ടവന്മാർക്ക് നിരങ്ങി ഉണ്ടാക്കിയതല്ലടാ. ഓക്കെ, കബീർ നിന്റെ ഉമ്മ അറക്കാൻ വന്നപ്പോ ഖാദറിന്റെ കൂടെ ഓടി വന്നതല്ലാടാ, അതുപോലെ അല്ലടാ ഇത് ഉണ്ടാക്കിയത്. അന്തസ്സായി പിടിച്ചുണ്ടാക്കിയത്, അന്തസ്സായി കെട്ടിച്ചു വിട്ടപ്പോ നിന്റെ ഉമ്മ കൊണ്ടോട്ടീന്ന് ഇങ്ങോട്ട് ഓടി വന്ന പോലെ അല്ലടാ പുല്ല. നിന്റെ ഉമ്മ കൊണ്ടോട്ടീന്ന് ഇറച്ചി വെട്ടാൻ പോയ ഖാദർഖാന്റെ കൂടെ വന്ന ചരിത്രം അല്ല.
ഇത് കണ്ടോ, മുത്തുവിനെ കുറിച്ച് മുത്തുവിൻ്റെ അടുത്തുള്ള ദേഷ്യത്തിന് അവൻ്റെ ഉമ്മാനെയും പെങ്ങന്മാരിനെയും വാപ്പാനെയൊക്കെ ചേർത്ത് പറയുന്ന ആ ഒരു വാക്കുകളുണ്ടല്ലോ. ആ ഒരു ഭർത്താവ് മരിച്ച സ്ത്രീയാണെന്ന് പോലും ചിന്തിക്കാതെ ഈ പുള്ളിക്കാരി എന്തൊക്കെ വായി തോന്നിയതാണ് വിളിച്ച് പറയുന്നത്. എന്താണ് നാവിന് എല്ലില്ല എന്ന് പറഞ്ഞിട്ട് ഇമ്മാതിരി വാക്കുകളൊക്കെ പറയണമെന്നാണ് ഈ ഒരു നിമിഷത്തിൽ ഞാൻ ചിന്തിച്ചു പോകുന്നത്. ഇവളെയൊന്നും ശരിക്ക് എന്താ പറയുക, ഇവള് ചെയ്തതെല്ലാം നല്ലതാണോ? ഇവള് എന്തെല്ലാം കാണിച്ചു കൂട്ടിയിരിക്കുന്നു, അതും എടുത്ത് എന്തെല്ലാം ചെയ്ത് കാണിച്ചിരിക്കുന്നത്. വയനാട്ടിൽ ഷറഫ് അലിയായിട്ടുള്ള കറങ്ങലും പലരുമായിട്ട് ഇപ്പൊ ഈയിടെ അടുത്ത് തന്നെ വേറെ ഒരുത്തനുമായിട്ട് കറങ്ങുന്ന വീഡിയോസൊക്കെ ഈ പുള്ളിക്കാരി തന്നെ അപ്ലോഡ് ചെയ്തതാണ്. അപ്പൊ ഇവള് എന്തെല്ലാം കാണിക്കുന്നു, അത് ഭർത്താവ് മരിച്ച ശേഷമാണോ നീ ഇങ്ങനെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണോ നീ ഇനി വരാൻ പോകുന്നത്? എന്ത് തന്നെയാണെങ്കിലും എന്തിനും ഇവൾക്ക് എന്താണ് ഉത്തരങ്ങളുണ്ട്, എന്തിനും മറുപടി ഉണ്ട് കൊടുക്കാനും. ഇതിന് എന്ത് തന്നെ ചെയ്താലും വേണ്ടില്ല, എന്ത് തന്നെ ആയാലും വേണ്ടില്ല, എനിക്ക് ഫേമസ് ആവണം, എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ പേര് നേടണം എന്നുള്ള ആ ഒരു അഹങ്കാരം ഉണ്ടല്ലോ, ഇതെല്ലാം തിരിഞ്ഞു കൊത്തുന്ന ഒരു അവസരം ഷാജിദയ്ക്ക് വരും. ആ 5 മക്കളുടെ മുന്നിൽ നിർത്തിയിട്ടാണ് ഇമ്മാതിരി തെറി വിളിക്കുന്നതും ഇമ്മാതിരി മറ്റുള്ളവരെ അവഹേളിക്കുന്നതും. ആ മക്കൾ ഇതൊക്കെ കണ്ടിട്ടാണ് വളരുന്നത്. നാളെ തിരിച്ചു കൊത്തേണ്ട ഒരു അവസ്ഥ വരും എന്ന് ചിന്തിച്ചിട്ട് വേണം ഷാജിദ നീ ഇങ്ങനെയൊക്കെ മീഡിയയ്ക്ക് മുമ്പിൽ വന്നിട്ട് വിളമ്പാൻ. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ച് അല്ലെങ്കിൽ ഷാജിദയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ള ടോപ്പിക്. പുതിയൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.